കോതമംഗലം മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാർത്ഥികൾക്ക് ഔഷധക്കഞ്ഞി വിതരണം ചെയ്തു. കർക്കിടക മാസത്തോടനുബന്ധിച്ച് സീഡ് ക്ലബിന്റെ നേതൃത്വത്തിലായിരുന്നു വിതരണം. സീഡ് അംഗങ്ങളും അധ്യാപകരും ഒത്തുചേർന്നാണ് ഔഷധക്കഞ്ഞി തയ്യാറാക്കിയത്.
കോതമംഗലം മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ കർക്കിടക മാസത്തോടനുബന്ധിച്ച് സീഡ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഔഷധക്കഞ്ഞി വിതരണം നടത്തി. ആരോഗ്യ പരിപാലനത്തിനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും കർക്കിടക മാസത്തിൽ ഔഷധക്കഞ്ഞി ഉത്തമമാണ് എന്ന പാഠം വിദ്യാർത്ഥികൾക്ക് പകർന്നു നൽകുകയായിരുന്നു ഔഷധക്കഞ്ഞി വിതരണത്തിന്റെ ലക്ഷ്യം. ഉലുവ, ആശാളി, ജീരകം, ചപ്പങ്ങം, നെയ്യ്, തേങ്ങ, ഔഷധക്കൂട്ട് എന്നീ ചേരുവകൾ ചേർത്തുണ്ടാക്കിയ കഞ്ഞി കുട്ടികൾ ആസ്വദിച്ചു കഴിച്ചു. പ്ലാവിലക്കുമ്പിൾ ഉപയോഗിച്ച് ഔഷധക്കഞ്ഞി ആസ്വദിച്ചത് വേറിട്ട അനുഭവമായി എന്ന് കുട്ടികൾ പറഞ്ഞു. സീഡംഗങ്ങളും അധ്യാപകരും ചേർന്നാണ് കഞ്ഞിക്ക് ആവശ്യമായ സാധനങ്ങൾ സംഘടിപ്പിച്ചത്. Manager George Koorppilly, P T A president Saneesh A S, headmistress Bindu Varghese, Sunil Elias, Jisha M Varghese, Ranjitha Prashanth, Daisy Eldhose, Shiji Eldhose, seed coordinator Shelly Peter എന്നിവർ നേതൃത്വം നൽകി. മീഡിയ സിക്സ്റ്റി, കോതമംഗലം.